അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും ഖബറിനരികിൽ ഖുർആൻ ഓതാൻ പറ്റുമോ, ഖബറിനരികിൽ നിന്ന് ഖുർആൻ ഓതി ഹദീസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഖബറിനരികിൽ വിശുദ്ധ ഖുർആൻ ഓതാനുള്ള കൃത്യമായ പ്രമാണങ്ങളില്ല. വന്ന പ്രമാണങ്ങളാവട്ടെ ഇപ്രകാരമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇജ്അലു മിൻ സ്വലാത്തിക്കും ഫീ ബുയൂത്തിക്കും, നിങ്ങൾ നമസ്കരിക്കേണ്ടത് നിങ്ങളുടെ നമസ്കാരത്തെ നിങ്ങളുടെ വീടുകളിലാക്കണം. വലാ തത്തഖിദൂഹ ഖുബൂറ, ഖബറുകളിൽ ഖബറുകളാക്കരുത്, വീടുകളെ ഖബറുകളാക്കരുത്. അതിനർത്ഥം എന്താണ്? ഖബറുകളിൽ, ഖബറുകളുടെ സമീപത്ത്, ഖബറിനരികിൽ നമസ്കരിക്കേണ്ടതില്ല. മയ്യിത്ത് നമസ്കാരമല്ല ഈ പറയുന്നത്, മറ്റു നമസ്കാരമാണ്. ഖബറിനരികിൽ നിങ്ങൾ നമസ്കരിക്കേണ്ടതില്ല. ഇപ്പോൾ ഒരാളുടെ മയ്യത്ത് മറമാടിയ ശേഷം നമ്മൾ അവിടെ എത്തിയാൽ ഖബറിനരികിൽ നമുക്ക് മയ്യത്ത് നമസ്കരിക്കാം, ഇസ്ലാമിക പ്രമാണങ്ങൾ തെളിവ് കാണാൻ കഴിയും. പക്ഷെ അതല്ലാതെ സുന്നത്ത് നമസ്കാരങ്ങൾ, ഫർദ് നമസ്കാരങ്ങൾ, ഖിയാമുല്ലൈൽ നമസ്കാരം, ഇതൊന്നും ഖബറിനരികിൽ, ഖബറുകളുടെ സമീപത്ത് ഖബറിനരികിൽ ചെന്ന് നിസ്കരിക്കാൻ പാടില്ല. അതേപോലെ ഈ നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ നിങ്ങൾ വീടുകളിലാക്കണം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇജ്അലൂ മിൻ സ്വലാത്തിക്കും ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ നിസ്കരിക്കണം. അവിടെ ഖബറുകളെ കുറിച്ച് പരാമർശമില്ല. അപ്പൊ നിസ്കരിക്കേണ്ടത് പള്ളികളിലാണ് അല്ലെങ്കിൽ വീടുകളിലാണ്, ഖബറിനരികിലല്ല. ഇനി രണ്ടാമത്തെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തജ്അലൂ ബുയൂതക്കും മഖാബിറ, നിങ്ങളുടെ വീടുകളെ മഖ്ബറകളാക്കരുത്, സെമിത്തേരികളാക്കരുത്, ഖബർസ്ഥാനുകളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, ബഖറ ഓതുന്ന വീടുകളിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകും. അപ്പോ വീടുകൾ ഖുർആൻ ഓത്തിന്റെ കേന്ദ്രമാകണം, വീടുകൾ ഖുർആൻ ഓതുന്ന സ്ഥലങ്ങളാവണം. ഖുർആൻ ഓതാത്ത വീടുകൾ, പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ ഉൾപ്പെടെയുള്ള ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ മക്ബറകൾക്ക് തുല്യമാണെന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതാനുള്ള സ്ഥലമല്ല മക്ബറ എന്ന് കൃത്യമാണ്. ഇനി ഈ വിഷയം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മസായിലിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സമിഅതു അഹ്മദ് അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, സുഇല അനിൽ ഖിറാഅത്തി അനിൽ ഖബർ ഇൻദൽ ഖബർ, ഖബറിനരികിൽ ഖിറാഅത്ത് നടത്തുന്നതിനെ സംബന്ധിച്ച് അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചപ്പോ ഫഖാല, അദ്ദേഹം പറഞ്ഞു പറ്റില്ല എന്നാ പറഞ്ഞത്, പാടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഖബറിനരികിൽ ഖിറാഅത്ത് നടത്താൻ കൃത്യമായ രേഖകളില്ല. അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാർ അത് പാടില്ല എന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ സഹോദര സഹോദരങ്ങളെ, നമ്മൾ ഈ ഖിറാഅത്ത് നടത്തുന്നത് എന്തിനാണ്? മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഹദിയ ചെയ്യാനാണ്. അത് വീട്ടിൽ വെച്ചാണെങ്കിലും ഖബറിനരികിൽ വെച്ചാണെങ്കിലും. ഇതിന് കൃത്യമായ രേഖയില്ല. വാ ലൈസൽ ഇൻസാനി ഇല്ലാ മസഅ, ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ടത് മാത്രമേ അവന് കിട്ടുകയുള്ളൂ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീർ രേഖപ്പെടുത്തുന്ന ഇപ്രകാരം കാണാം. അമിൻ വഹാദിഹിൽ ആയത്തിൽ കരീമത്തിൽ ഇസ്തംബത്ത ഷാഫിഈ, ഈ ആയത്തിനെ ഇസ്തിംബാത്ത് നടത്തിക്കൊണ്ട് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിം വമൻ അത്തബഅഹു അന്നൽ ഖിറാഅത്ത, അദ്ദേഹത്തെ പിൻപറ്റുന്നവരും പറഞ്ഞിട്ടുണ്ട് ഖിറാഅത്ത് ഖുർആൻ പാരായണം ലയസുലു ഇഹ്ദാഉ സവാബിഹ ഇലൽ മൗത, മരിച്ച ആളിലേക്ക് അതിന്റെ സവാബിനെ ഹദിയ ചെയ്യാൻ പറ്റില്ല, അതിന്റെ പ്രതിഫലത്തെ ഹദിയ ചെയ്യാൻ പറ്റില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലിഅന്ന ലൈസ മിൻ വലാ കസ്ബിഹിം, കാരണം അത് അവരുടെ അമലിൽപ്പെട്ടതോ അവരുടെ അധ്വാനത്തിൽപ്പെട്ടതോ അല്ല. വലിഹാദാ ലം യുൻദബു ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മതഹു വല ഹസ്സഹും അലൈഹി വല അർഷദഹും ഇലൈഹി ബിനസ്സിൻ വല ഈമാഇൻ. ഇപ്രകാരം ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്റെ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടില്ല, പ്രേരിപ്പിച്ചിട്ടില്ല, ഇതിനുള്ള സൂചന നൽകിയിട്ടില്ല. അത് ഒരു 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 ആംഗ്യം എന്ന രൂപത്തിലും സൂചന എന്ന രൂപത്തിലും അല്ലെങ്കിൽ ഖണ്ഡിതമായ പ്രമാണം എന്ന രൂപത്തിലും ഇതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്നാണ്. അങ്ങനെ ചെയ്യുമായിരുന്നുവെങ്കിൽ സ്വഹാബത്ത് ചെയ്യുമായിരുന്നുവല്ലോ. വലം യുൻഖൽ ദാലിക അൻ അഹദ് മിന സ്വഹാബ, ഒരു സ്വഹാബിയിൽ നിന്നും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിട്ട് അദ്ദേഹം പറയുന്നത് വലൗ കാന ഖൈറൻ ലസബഖൂന ഇലൈഹി, ഇത് നല്ലൊരു കാര്യമായിരുന്നെങ്കിൽ സ്വഹാബത്ത് നമ്മളെക്കാൾ മുമ്പ് ചെയ്യുമായിരുന്നല്ലോ എന്ന് രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഖുർആൻ ഓതി ഹദീസ് ചെയ്യുന്നതിന് കൃത്യമായ പ്രമാണമില്ല. ഇനി മാത്രമല്ല, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മുസ്ലിമിന്റെ ശർഹിൽ ഇപ്രകാരം കൊടുക്കുന്നുണ്ട്, വ അമ്മാ ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓത്ത് ഫൽ മഷ്ഹൂറു മിൻ മദ്ഹബി ഷാഫിഈ, ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായ മദ്ഹബ് അനുസരിച്ച് അന്നഹു ലാ യസിലു സവാബുഹ ഇലൽ മയ്യിത്ത്, മരിച്ച ആളിലേക്ക് അതിന്റെ പ്രതിഫലം എത്തുകയില്ല എന്നതാണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാം. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ മക്കർ മക്ബറകളിൽ ഓതാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി പാടില്ല എന്നാണ്. അത് വീടുകളിലാവാം. ഇനി ഖുർആൻ ഓതി ഹദിയ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ഹദിയ ചെയ്യുന്ന ഒരു രീതി ഈ പ്രമാണങ്ങളിൽ ഇല്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയും അതേപോലെ തന്നെ ഇമാം നവവിയും ഒക്കെ രേഖപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖബറിനരികിലുള്ള ഖുർആൻ പാരായണം അത് പാടില്ല, അത് ശരിയല്ല എന്നുള്ളതാണ് പ്രമാണങ്ങളുടെ പിൻബലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.